Hello, welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് ഞാൻ വേഗം കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ മീനൊക്കെ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോറി, കഴുകി വെട്ടിയല്ല, വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്, പയറും മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു രാവിലെ എന്ന് പറയുന്നത് ഞാനൊന്ന് എനർജി ആയി വരണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ചൂലെടുക്കണം ഗൈസ്. എന്ന് വെച്ചാൽ ചൂലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തട്ട് തട്ടി കഴിയുമ്പോഴത്തേക്കിന് ഞാനൊന്ന് രാവിലെ ആയി എന്നുള്ളൊരു ബോധത്തിലേക്ക് വരുന്നത് ചിലപ്പോൾ അന്നേരമായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഇപ്രാവശ്യം നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറേ പച്ച മാങ്ങയൊക്കെ പറഞ്ഞ് പല പറിച്ച് ഉണക്കാനൊക്കെ വെക്കണം. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുമ്പം തൊട്ട് എൻ്റെ നാക്കുളുക്കാൻ തുടങ്ങും കേട്ടോ. അത് വലിയ ഔപചാരികമായിട്ട് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം. ഞാൻ നോർമലി ഞാൻ വള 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 സംസാരിക്കുന്ന ടൈപ്പാണ്. ലല്ലു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശയല്ല കേട്ടോ, അപ്പമാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഒരു ഫ്ലോയിലേ ഇങ്ങനെ അങ്ങ് പരത്തിക്കൊണ്ട് പോയി. നോർമലി അപ്പത്തിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പം അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഏറെക്കുറെ സെറ്റാവും. സത്യം പറഞ്ഞാൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. കാരണം കറി ഉണ്ടാക്കണമല്ലോ, അതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂ. അപ്പം ഇന്ന് എൻ്റെ മോൾക്ക് മാത്സിൻ്റെ എക്സാമാണ്. ഒന്നും പഠിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഇരുന്ന് ഒന്നും പഠിക്കുന്ന ഞാൻ കണ്ടില്ല, ഫുൾ ടൈം കളിയായിരുന്നു. കാരണം ഈ പേപ്പർ നമുക്ക് വീട്ടിൽ കിട്ടുന്നില്ലല്ലോ, ഇതിൻ്റെ ഗ്രേഡൊന്നും അറിയുന്നില്ല എന്നുള്ളതുകൊണ്ട് അവൾക്ക് അത്ര വലിയ സീരിയസ് ഒന്നും ഇല്ല. ഇനി ഉടനെ തന്നെ സെവൻത്തിലേക്ക് പോകാമല്ലോ എന്നുള്ള ഇത്. അപ്പോൾ സന്തു എനിക്ക് ഇലയൊക്കെ വാട്ടിത്തന്നു. ഞാൻ പെട്ടെന്ന് ഇനി ചോറ് കെട്ടുവാണ് സന്തുവിന്. ഇത് കൊഞ്ച് ചമ്മന്തിയാണ് കേട്ടോ, ഉണക്ക കൊഞ്ച് വെച്ച് ചമ്മന്തി ഉണ്ടാക്കിയതാണ്. പയറ് മെഴുക്കുപുരട്ടി, അച്ചാറ്, ചമ്മന്തി, പിന്നെ മുട്ട പൊരിച്ചത്, കൊണ്ടാട്ടമുളക്. സംബന്ധിച്ച് നിങ്ങൾ വിചാരിക്കും വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കി കൂടുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ഫുഡിങ് ആണെന്നൊക്കെ. നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കും, അത് നോർമലി ഉള്ള കാര്യം. പക്ഷേ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് വലിയ ഇഷ്ടമല്ല എങ്കിൽ പോലും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് നിർബന്ധമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, കോമ്പിനേഷൻ ഫുഡ് ഉണ്ടാക്കാൻ നന്നായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അതായത് തോരനുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഒഴിച്ചു കറി ഒഴിച്ചു കറി ഉണ്ടാവണം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മോരുണ്ടാവണം, ചമ്മന്തി ഉണ്ടെങ്കിൽ മെഴുക്കുവരട്ടി വേണം, മെഴുക്കുവരട്ടിയും ചമ്മന്തിയും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മുട്ട പൊരിച്ചതും അച്ചാറും ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു. അങ്ങനെ കോമ്പിനേഷൻ ഫുഡ് കേട്ടോ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ കോമ്പിനേഷൻ ഉണ്ടാക്കി വാങ്ങിച്ച് കഴിക്കുന്ന അതല്ല ഉദ്ദേശിച്ചത്. പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ എടുത്ത് ഉണ്ടാക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എൻ്റെ താല്പര്യം മാത്രമാണിത് കേട്ടോ. ഇവിടെ സന്തുവിനായാലും കുഞ്ഞുങ്ങൾക്കായാലും അങ്ങനെ വലിയ നിർബന്ധങ്ങളൊന്നുമില്ല. സന്തുവിന് മോരും മീൻകറിയും കൊടുത്താൽ സന്തു ഫുള്ള് ഹാപ്പി കേട്ടോ.
അപ്പയുടെ ചോറെല്ലാം.
പക്ഷേ എനിക്ക് അതിനോടെന്തോ, എനിക്ക് ഇങ്ങനെ കോമ്പിനേഷൻ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും കോമ്പിനേഷൻ ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമായിരിക്കും അല്ലേ. പിന്നെ അടുത്തൊരു ഇഷ്ടപ്പെട്ട പ്രക്രിയയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉണ്ടാക്കി വെച്ച പാത്രത്തിൽ നിന്നും അത് വേറെ പാത്രത്തിലേക്ക് പകർന്നു വെക്കുക എന്നുള്ളത്. ഇതൊക്കെ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയാം. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു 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 ഫോൾട്ട് കിച്ചണിൽ സംഭവിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അതുപോലെ മീൻ വറുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ മീൻ മീൻ വറുത്ത് തീരുന്നുടനെ ആ ആ പാൻ എടുത്ത് കഴുകാമെന്നുള്ള ചിന്തിക്കുന്നവരുണ്ടല്ലോ. പക്ഷെ ഞാനങ്ങനെ ചിന്തിക്കാറില്ല ഗൈസ്. എനിക്ക് ആ പാനിൽ നിന്ന് ആ മീൻ എടുത്ത് വേറെ പാത്രത്തിൽ അടച്ച് വെക്കുന്നിടം വരെ ചിലപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യും, അത് തീരാൻ വേണ്ടിയിട്ട് വെയിറ്റ്. എനിക്ക് ആ പാൻ കഴുകിയില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്തോ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കി ചായ ഉണ്ടാക്കണം, അതെല്ലാം സന്തുവിന് കൊടുക്കണം. സന്തു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവളവിടെ പോയിരിക്കുന്നതിൻ്റെ ഉദ്ദേശ ഉദ്ദേശം എന്ന് വെച്ചാൽ അത് ഒരിക്കലും ഒരു നല്ല ഉദ്ദേശത്തിലല്ല. കാരണം മുട്ടയുണ്ട്, അത് എവിടെയെങ്കിലും നിക്ഷേപിക്കാനാണ് ഞങ്ങളുടെ സംസാരത്തിനിടയ്ക്ക്. അത് പോയ പുറകെ ഞാൻ വഴക്ക് പറഞ്ഞ് ഇരുത്തി ചായയൊക്കെ കുടിപ്പിച്ചു, കഴിപ്പിച്ചു. അപ്പോഴാണ് എൻ്റെ കൊച്ചു മോള് എഴുന്നേറ്റ് വന്നത്. അതിനുശേഷം ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി. അത്യാവശ്യം കിച്ചണൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പം പുറത്തേക്കൊക്കെ ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശി മാവാണിത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു മാവായിരിക്കും ഇത് കേട്ടോ. അപ്പം ചാമ്പയ്ക്ക വീണ് കിടക്കുന്നതും മാങ്ങ തറയിൽ വീണ് കിടക്കുന്നതും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നോസ്റ്റു അടിക്കും കേട്ടോ. കാരണം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നല്ല സമയം കഴിഞ്ഞു പോയല്ലോ എന്ന് ചിന്തിക്കാത്ത ഒരുപാട് പേരുണ്ടാവും. ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഓരോ, അപ്പം ഞാൻ പ്രത്യേകം ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ മോളെയൊക്കെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഞാനോ അവളുടെ പപ്പയോ അവളെ തട്ടി വിളിക്കുന്നു, അവൾ എഴുന്നേൽക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, അവളുടെ ഫ്രഷ് ആകുന്നു, അവളുടെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു ഫ്രഷായി ഉടനെ തന്നെ വണ്ടി ഫുഡ് കഴിക്കുന്നു, ഫുഡ് എടുത്ത് കൊടുക്കുമ്പം കഴിക്കുന്നു, അല്ലെ വാരി കൊടുക്കുന്നു, ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, ഇതൊക്കെ തന്നെ. പക്ഷേ എനിക്കൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. ആ കുട്ടിക്കാലത്തിൽ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബ്രഷ് എടുത്ത് രാവിലെ വായിൽ കുത്തി വെക്കുന്നു, രാവിലെ ബ്രഷ് ചെയ്യുവാണ്, അതിൻ്റെ ആ ഒരു സീരിയസിൽ ഇറങ്ങി നിന്ന് ഇങ്ങനെ ബട്ടർഫ്ലൈ പറക്കുന്നതും അതുപോലെ നമുക്ക് ഇന്നെനിക്ക് തോന്നുന്നു ബട്ടർഫ്ലൈ ഒന്നും കാണാൻ കൂടി കിട്ടുന്നില്ല, അതൊക്കെ നാശോന്മുഖമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് ഒന്നും ആസ്വദിക്കാനുള്ളൊരു കഴിവ് നഷ്ടമായി ഗൈസ്. കണ്ടോ, ശ്രദ്ധിച്ചിട്ടല്ല വെള്ളമായിട്ട് ഒഴിക്കാഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ലായിരുന്നു. ആ സമയത്തൊക്കെ വെയിലായതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാറേ ഇല്ലായിരുന്നു ഗൈസ്. കണ്ടില്ലയോ, എല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഇനി എല്ലാം ഒന്ന് വിപുലപ്പെടുത്തി എടുക്കണം, ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് എല്ലാം ഒന്ന് ബിൽഡപ്പ് ആക്കി വരാൻ. അപ്പം ആ തിരികെ വന്നപ്പോഴാണ് ദാ ഇത് കണ്ടത്, അലക്കുകല്ലിലെല്ലാം ഇഷ്ടിക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉരച്ച് കഴുകി വൃത്തിയാക്കിയെങ്കിലേ എനിക്ക് അലക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ലല്ലു പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും thanks.